ഈ ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ ചെല്ലൻ ചേട്ടൻ എന്ന് പറയുന്നത്. കൊല്ലങ്കോടുള്ള നിങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ടാവും ചെല്ലൻ ചേട്ടൻ. കൊല്ലങ്കോടുള്ള ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലാണ് ഞാനുള്ളത്. ഹലോ ഫ്രണ്ട്സ്, ഷഹീറാണ്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലേക്ക് ഒരു ദിവസം പോയ ഒരു ചെറിയൊരു വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലേക്ക് ഉള്ള യാത്രയുടെ മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഞാനും നസീറുമാണ് ഈ യാത്ര പോകുന്നത്. കുറച്ച് ദിവസം മുമ്പ് പഴക്കം ഉണ്ട് ഈ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പെരുന്നാൾ കഴിഞ്ഞ് കുറച്ച് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പോയ ഒരു വീഡിയോ ആണ്. നസീർ ആൾറെഡി ഗൾഫിലാണ്, ഇപ്പോൾ നിലവിൽ നാട്ടിൽ വന്നിട്ടുണ്ട്, വീണ്ടും തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോയിട്ടുണ്ട്. നസീറിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ചെറുപ്പം ചെറുപ്പം മുതലേ ഒരുമിച്ച് ഉള്ള ആൾക്കാരാണ് ഞാൻ, നസീർ, അങ്ങനത്തെ കുറച്ച് ഗ്യാങ്. അപ്പൊ നസീറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസീർ ഗൾഫിൽ നിന്ന് ഇങ്ങനെ ഫുഡ് സ്പോട്ട് നല്ല എൻക്വയറി, അതുപോലെ തന്നെ ഫുഡിന്റെ കാര്യങ്ങൾ നല്ല അന്വേഷിക്കുന്ന ഒരാളാണ്. ഫുഡിന്റെ വീഡിയോസ് കാണുക, ഫുഡ് എവിടേക്കാണ് ഫുഡ് ഉള്ളത്, എവിടേക്കാണ് നല്ല. കഴിഞ്ഞ സീസൺ കഴിഞ്ഞ തവണ ലീവിന് വന്ന സമയത്ത് ഞങ്ങൾ കൽപ്പാത്തി പോയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പോയി നമുക്ക് കൊല്ലങ്കോട് പോവാം. ജസ്റ്റ് അവിടെ രണ്ട് മൂന്ന് ഫുഡ് സ്പോട്ടുകളുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾക്കറിയാം കൊല്ലങ്കോട്ടിലേക്ക് ഈ ഒരു ക്ലൈമറ്റിൽ ഈ ചൂട് കാലത്ത് പോയിട്ട് ഒരു കാര്യമില്ല. കാരണം കൊല്ലങ്കോടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃഷി ഒക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കൃഷി ഉള്ള ആ മഴ പെയ്ത് മഴ മഴ ഒന്ന് അവസാനിക്കുന്ന സമയത്താണ് കൊല്ലങ്കോടിന്റെ ആ പ്രകൃതി ഭംഗിയും പാലക്കാടിന്റെ ആ ഗ്രാമീണ പശ്ചാത്തലമൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഈ സമയത്ത് ഭയങ്കര ചൂടുള്ള ഒരു സമയത്താണ് ഞങ്ങൾ കൊല്ലങ്കോട്ടേക്ക് പോകുന്നത്. വേറെ ഒന്നും വെച്ചിട്ടല്ല, ഈ ഒരു ചായക്കട അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ അതിന്റെ കൂടെ ഒരു അയ്യപ്പേട്ടനാണ്.
തുടങ്ങല്ല, ഞങ്ങൾക്ക് വേണം. ഒന്ന് രണ്ട്
ഇവിടെ രണ്ട്.
നാല് ചായ. രണ്ട് പറഞ്ഞിട്ടാ, രണ്ട് മതി പോയി.
അങ്ങനെ ഞങ്ങൾ രാവിലെ പാലക്കാട്ടേക്ക് പുറപ്പെടുകയാണ്. കൊല്ലങ്കോട്ടേക്ക് ഞങ്ങൾ നാട്ടിൽ നിന്ന് രാവിലെ പുറപ്പെട്ട് അങ്ങനെ കൊപ്പം, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം വഴിയാണ് ഞങ്ങൾ അങ്ങനെ കൊല്ലങ്കോട്ടേക്ക് പുറപ്പെടുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് വരിക്കാശ്ശേരി മന കയറി. അതിനുശേഷം നമ്മൾ അയ്യ അയ്യപ്പേട്ടൻ്റെ ചോടുണ്ട്. നമ്മളെ വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, പാലക്കാട് നല്ലൊരു ഭക്ഷണം കിട്ടുന്ന, ഉച്ചയ്ക്ക് ലഞ്ച് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്, അയ്യപ്പേട്ടൻ്റെ ചായക്കട. അങ്ങനെ ചായക്കട അവിടെ പോയിട്ട് നമ്മൾ നല്ല കിടിലം ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ആൾറെഡി നമ്മൾ ഇനി ഇതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഏതായാലും കൊല്ലങ്കോട് വന്നതല്ലേ, കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട കയറിയിട്ടില്ലെങ്കിൽ മോശമാണ്, കൊല്ലങ്കോട്ട് കൊല്ലങ്കോട്ടിലേക്ക് എത്തിയിട്ട് നമ്മൾ പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കൊല്ലം കൊല്ലങ്കോട് എത്തി. കൊല്ലങ്കോട് നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്ക് എത്തി. അറ്റ് എ ടൈം ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലൂടെയും ഷോർട്സിലൂടെ ഒക്കെ വൈറലായ ഇതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് അറ്റ് എ ടൈം അവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രത്യേക പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ് നിന്ന് വരെ അവിടെ ടീം എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല. കൊല്ലങ്കോട് ഈ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട നോർമൽ ഒരു ചായക്കടയാണ്, പക്ഷേ ഒരു ഗ്രാമീണ പശ്ചാത്തലം. നമുക്കറിയാം, വീഡിയോ നമ്മളവിടെ ചായ മേടിച്ച് പോകുന്നു, തൊട്ടടുത്തുള്ള വയലിലൊക്കെ പോയിരുന്ന് അല്ലെങ്കിൽ അവിടെയൊക്കെ പോയി ഇരുന്ന് കുടിക്കുന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ ഇതൊരു ചൂട് സമയമായതുകൊണ്ട് നമുക്കതിനൊന്നും സാധിച്ചിട്ടില്ല. ഒരു ചായ കുടിക്കുക, അതിൻ്റെ കൂടെ പരിപ്പുവട ഉണ്ട്, ഒരു കിടിലൻ ചമ്മന്തി ഉണ്ട്. പക്ഷെ ചായയൊക്കെ സൂപ്പറാണ് കേട്ടോ. ഞങ്ങൾ ചായ മാത്രമാണ് കുടിച്ചത്. കാരണം തൊട്ട് മുമ്പ് നമ്മൾ നമ്മൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നേരെ അവിടെ ചെന്ന് ചായ കുടിച്ചു. പക്ഷെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെല്ലൻ ചേട്ടൻ ആൾറെഡി ഒരുപാട് പേര് വീഡിയോ എടുത്തത് കൊണ്ടും ഒരുപാട് പേര് വീഡിയോ എടുക്കാൻ വരുന്നത് കൊണ്ടും ചെല്ലൻ ചേട്ടൻ വീഡിയോ എടുക്കുന്നതിന് കറക്റ്റ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത് ചെയ്യട്ടെ, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ട സമയത്ത് ചെല്ലൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് അടിക്കണ അടിക്കട്ടെ നിർത്തട്ടെ, കറക്റ്റ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ എടുക്കുന്നുണ്ടല്ലോ, ബാക്കിൽ നിന്നിട്ട് എടുക്കുന്നവരാണ്, കാസർഗോഡ് ടീമാണ് അവർ. ഞങ്ങൾ പരിചയപ്പെട്ടു, കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ നമുക്കും കിട്ടി ചായ. ഓരോ മീഡിയം ചായയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞാനുണ്ട്, നസീറുണ്ട്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അതാണ് കൊല്ലങ്കോടിലെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറയുന്നത്.
ഒരു പക്ഷേ ചെല്ലൻ ചേട്ടൻ
ചേട്ടൻ ഇത്രത്തോളം വൈറലാവാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആംബിയൻസ് ആണ് അല്ലേ. ഒരു ചെറിയൊരു കട, നമ്മൾ കുനിഞ്ഞ് വേണം അതിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ. അതായത് ആ ഓല മേഞ്ഞ് പനയോല ഇങ്ങനെ മേഞ്ഞ് താഴോട്ട്, പിന്നെ ഞാൻ ചായ കുടിക്കണം നോക്കിയിരിക്കണം കേട്ടോ, പനയോല ഇങ്ങനെ താഴ്ന്നിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ കുനിഞ്ഞിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാലും ചെറിയൊരു കട്ടിലാണ് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി ഒരു പഴയ അറ്റ്മോസ്ഫിയർ. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്കാവും ഒരു പക്ഷേ ഞാൻ വയസ്സായതുകൊണ്ട് വരില്ല, ഈ ഒരു ഓല മേഞ്ഞിട്ടല്ലെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു ചായക്കടയൊക്കെ നമ്മൾ, ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്, ചായ നെയ്യപ്പം കിട്ടുന്ന കടകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ ചായ കുടിച്ച് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നേരെ നാട്ടിലേക്കാണ്. ഇതൊക്കെയാണ് കൊല്ലങ്കോടുള്ള വയലുകളാണ് നിങ്ങളീ കാണുന്നത്. പക്ഷെ വയലുകളൊക്കെ നെല്ല് കൊയ്തതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിക്കുകയാണ്. തിരിക്കാൻ വേണ്ടി നമ്മൾ പുറപ്പെട്ടു. പുറപ്പെട്ട് നേരെ പമ്പിലേക്ക് കയറാണ്. പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് വീണ്ടും നാട്ടിലേക്ക്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾ ഒരുപാട് കുറവുകളുണ്ടാവും സംസാരത്തിലാണെങ്കിൽ പോലും വീഡിയോയിലാണെങ്കിൽ പോലും, അതൊക്കെ അറിയിക്കുക. അപ്പോൾ ഒരു അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, സൈനിങ് ഓഫ്.